നമസ്കാരം പ്രിയപ്പെട്ടെ. സോഷ്യൽ മീഡിയ തുറന്നാലും സമൂഹ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് നിൽക്കുന്നത് ഇന്നലെ മരണപ്പെട്ട ദീപക് എന്ന് പറയുന്ന മുപ്പത്തേഴ് വയസ്സുള്ള ഒരു സഹോദരന്റെ വാർത്തകളാണ്. ഈ ജിംഷിദ മുസ്തഫ എന്ന് പറയുന്ന തന്തയ്ക്ക് പറക്കാത്ത ഒരു കഴിവർടാ മോള് ചെയ്തു കൂട്ടിയ തന്തയിലാഴിയാണ് ആ ഒരു സഹോദരന്റെ മരണത്തിൽ കൊണ്ടെത്തിച്ചത്. ഇന്ന് രാവിലെ എൻ്റെ ചങ്ക് പൊട്ടുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. ആ മാതാവ് പൊട്ടിക്കരയുന്ന ആ കാഴ്ചയുണ്ടല്ലോ, അതൊരിക്കലും അത് കണ്ടു നിൽക്കാനോ ആ അമ്മയുടെ വായിൽ നിന്നും വരുന്ന ആ വാക്കുകൾ കേൾക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. അത്രത്തോളം ഹൃദയഭേദകമായിട്ടുള്ള ആ അമ്മയുടെ ആ ഒരു നിലവിളി ഒരിക്കലും നിനക്ക് മാപ്പ് തരില്ല. ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ നിനക്ക് മാപ്പ് തന്നാലും ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ മനസ്സിലും ദൈവം തമ്പുരാന്റെ കോടതിയിലും ഒരിക്കലും നീ മാപ്പ് അർഹിക്കുന്നവളുമല്ല, നിനക്ക് മാപ്പ് ലഭിക്കുകയുമില്ല. ഈ പഴച്ചവള് റീച്ച് കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ആ തെമ്മാടിത്തരം, ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ആദ്യം അവൾ വീഡിയോ എടുക്കുമ്പോൾ ആ സഹോദരൻ അങ്ങോട്ട് മാറി നിൽക്കുന്ന കാണാം. ആ സഹോദരൻ മുട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഇവൾ വന്ന് നിന്നുകൊണ്ട് ആ ഒരു വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തതും ആ വീഡിയോ എടുത്ത് അത് അവൾ പബ്ലിഷ് ചെയ്തത്. ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട് അതിൽ മനം നൊന്നിട്ടാണ് ഈ പ്രിയ സഹോദരൻ മരണപ്പെട്ടത്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനായിട്ടുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത്, എല്ലാത്തിലും മതം കണ്ടെത്തുകയും എല്ലാത്തിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന ചില പുഴുക്കുത്തുകളുണ്ട്. ഒരു സനാതന അമ്മായി ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ജസ്റ്റ് ഞാനതൊന്ന് വായിക്കാം. ഞാൻ അവരുടെ പേര് പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല, കാരണം സമൂഹ മാധ്യമങ്ങൾ നിരന്തരം പച്ചയ്ക്ക് വർഗീയത പറ, അതായത് ഏതെങ്കിലും ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞു നമ്മളാരും ഇവള് മുസ്ലിം ആണ് എന്ന് കരുതിയിട്ടൊന്നും അല്ല. ഏറ്റവും കൂടുതലും മുസ്ലിങ്ങളാണ് ഈ നായിന്റെ മോൾക്കെതിരെ രംഗത്ത് വന്നതും അവർ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചതും. ഇവൾ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്: ഗഫൂർ പറഞ്ഞ അസ്ത്രങ്ങളിൽ ഒന്നാണിത്. ഹിന്ദു പുരുഷന്മാരെ വ്യക്തിഹത്യ നടത്താൻ ടിപ്പുവിന്റെ മുന്നിൽപ്പെട്ട് ഭയന്ന് തോലും പൈതൃകവും പോയ കുറെ എണ്ണത്തിന്റെ പിൻഗാമികൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾ സൂക്ഷിക്കുക, ഹിന്ദു വേട്ടയുടെ പുതിയ വേർഷൻ ഇനിയും വരാം. ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങളുണ്ടല്ലോ. സത്യത്തിൽ ഇതിനകത്തൊക്കെ മതവും രാഷ്ട്രീയവും കരുതി ഇവിടെ കുറ്റം ചെയ്യുന്നവർക്ക് മതവും രാഷ്ട്രീയമൊന്നും ഇല്ല എൻ്റെ പിഴച്ച തള്ളേ. ഇതുപോലുള്ള ചില പുഴുത്ത നാറികൾ വന്നിട്ട് ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവളൊരു തെറ്റ് ചെയ്തതിന് ഈ സമുദായം മൊത്തത്തിൽ തെറ്റാവോ? ഈ സമുദായക്കാരല്ലേ ഏറ്റവും കൂടുതൽ അവളെ വിമർശിച്ചത്. ഇവള് കാണിച്ചിട്ടുള്ള ഈ തെമ്മാടിത്തരത്തിന് ഒരിക്കലും നല്ലവരായിട്ടുള്ള മനുഷ്യൻ, നന്മയുള്ള ഒരു മനുഷ്യനും ഇവിടെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്ന നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം രണ്ട് മൂന്ന് പേർ ഇവർക്ക് കൊടുക്കുന്ന മറുപടിയും കൂടെ നിങ്ങൾ കാണാതെ പോകരുത്.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ വീഡിയോ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കുന്നുള്ള വിവരമാണ് വരുന്നത്.
ആ, അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, ഇങ്ങനെ നമുക്ക് മനസ്സിലാവും കാണുമ്പോ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറെ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാൾ കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളുടെ പുറകിൽ ഞാനുണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്ക് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാൾ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റി ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
ഇവള് വെറും നായിന്റെ മോന്റെ മോളാണ് ഇവള്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഇവൾ ആദ്യം നിൽക്കുന്ന ആംഗിൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത് ഇവള് നിൽക്കുന്ന ആംഗിൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ വ്യക്തമാണ്. കാരണം ഇയാൾ മുട്ടാൻ വേണ്ടി മാത്രം അവൾ നിന്നു കൊടുക്കുന്നു. മുട്ടുമ്പോൾ ഇവളുടെ മുഖത്തിന്റെ ഒരു എക്സ്പ്രഷൻ നിങ്ങൾ കണ്ട, ഒരു സ്ത്രീയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോൾ ചിരിച്ചുകൊണ്ട് സെൽഫി എടുത്തിട്ട് വൈറലാകാൻ വേണ്ടി ഈ ഈ ലവൻഡോക്കി മോള് കാണിച്ചിട്ടുള്ള ഈ തെമ്മാടിത്തരത്തിന് ആ മനുഷ്യന്റെ ജീവനാ പോയത്. ആ അമ്മയുടെ കണ്ണുനീരിന് ഒരിക്കലും നിനക്ക് മാപ്പില്ല. പിന്നെ ഇനി സനാതന അമ്മായിക്കിട്ടുള്ള ഒരു മറുപടിയാണ് കേട്ടോ. ഇവിടെ മുസ്ലിം ആയിക്കോട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, തെമ്മാടിത്തരം കാണിച്ചാൽ അതാദ്യം ആർജവത്തോടെ പറയുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അത് ഏത് മതത്തിലാണെങ്കിലും കൊള്ളാം, അത് ഏത് പിന്നെ പണ്ഡിതനാണെങ്കിലും കൊള്ളാം, പറയേണ്ടത് കൃത്യമായിട്ട് പറയും. നീ ഇതും കൂടെ ഒന്ന് കേട്ടോ. നീ
മൈരെ, നീയല്ലേ എന്തിനാ ജീവിച്ചിട്ടുള്ളത്? പേടിച്ചിട്ട് പബ്ലിക് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയ മറ്റവള്. കണ്ടോ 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 കണ്ടോ, ഇവളൊക്കെ വേറെ ആളെ ലൈഫിൽ കയറി കളിക്കാ മക്കളെ. ഇവള് ഇവൾക്ക് എന്ത് കിട്ടിന്നറിയില്ല. ബസ്സിൽ കയറിയപ്പം ആ ടച്ചിങ്സും കാര്യങ്ങളും ആസ്വദിച്ചിട്ട് വീഡിയോ എടുത്തു. വീഡിയോ വീഡിയോ എടുത്തല്ലോ, നിനക്ക് എന്ത് കിട്ടി? ആ ഒരാളെ ലൈഫ് തകർത്തില്ലേ? അവരെ ഭാര്യ മക്കൾക്ക് പോയി. നീ ആ ബസ്സിൽ തന്നെ റിയാക്ട് ചെയ്യണല്ലോ. ബസ്സിൽ റിയാക്ട് ചെയ്യല് വിട്ടിട്ട് നീ ആ വീഡിയോ എടുത്ത് നീ വൈറലാവാൻ നോക്കിയതാ.
നിന്റെ പോലത്തെ ഓരോ നാരികളെ കൊണ്ട് പെണ്ണുങ്ങളെ പേരിലേക്ക് തന്നെ കളങ്കായിപ്പോയി. ഇപ്പൊ എല്ലാ പെണ്ണുങ്ങൾക്കും കൂടി ഈ പേര് വന്നു. ഈ പെണ്ണിനെ കൊണ്ട്, ഇവളെ കൊണ്ട്, ഈ ചെറ്റയെ കൊണ്ട്.
ഈ സനാതന അമ്മായി, നീ പറഞ്ഞ അതേ തട്ടമിട്ടിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയാണ് ഇവക്കെതിരെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ മതപണ്ഡിതൻ പറയുന്നതും കൂടെ നീ ഒന്ന് കേട്ടോ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദീപക്കെ ചെറുപ്പക്കാരിയാണെന്നുള്ള ആനുകൂല്യത്തിൽ ഇവക്ക് കോടതി മാപ്പ് നൽകിയാലും മനുഷ്യരുടെ മനസ്സിൽ ഇവക്ക് മാപ്പുണ്ടാവില്ല. ഗ്രീഷ്മക്ക് കോടതി കാലാന്തരത്തിൽ മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പില്ല. കൂടത്തായിലെ ജോളിക്ക് കാലാന്തരത്തിൽ കോടതി മാപ്പ് കൊടുത്താലും മനുഷ്യരുടെ മനസ്സിൽ അവർക്ക് മാപ്പ് കിട്ടൂല. ഞാൻ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. നീ ജീവൻ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു, പക്ഷേ നീ ജീവൻ നഷ്ടപ്പെടുത്തി എന്താണെന്ന് എനിക്ക് എന്നെ കേൾക്കുന്ന മലയാളി മനസ്സുകൾക്ക് വായിക്കാൻ കഴിയും. കാരണം പണത്തെക്കാളും സ്വത്തിനേക്കാളും ദീപക്കിന് ഏറ്റവും വലുത് ആത്മാഭിമാനമായതുകൊണ്ടാണ്. ആത്മാഭിമാനം നഷ്ടപ്പെട്ടെടുത്ത് എൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു എന്ന തോന്നലാണ്, എൻ്റെ അന്തസ്സും എൻ്റെ അഭിമാനം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് എൻ്റെ ജീവൻ നഷ്ടപ്പെടലാണെന്നുള്ള തോന്നലാണ് ദീപക്കിനെ ഈ മരണത്തിലേക്ക് ഉള്ള ഡിസിഷൻ, തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് നിന്റെ വികാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ മനുഷ്യർക്കും എല്ലാം വലിപ്പം തോന്നുന്നത് സ്വർണവും പണവും മാത്രമല്ല, ആത്മാഭിമാനത്തിന് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഇല്ലാത്ത സമയത്ത് സ്വന്തം ആത്മാഭിമാനമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് കരുതുന്ന ദീപക്കിനെ പോലുള്ള നൂറുകണക്കിന് മനുഷ്യരുണ്ട്. ആ ദീപക്കിന് സ്വന്തം മക്കളെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? സ്വന്തം ഭാര്യ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? കുടുംബക്കാരെ എങ്ങനെ ഫേസ് ചെയ്യാൻ കഴിഞ്ഞു? തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, തെറ്റ് ചെയ്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ദീപക് മനുഷ്യരുടെ മുമ്പിൽ അപഹസിക്കപ്പെട്ടില്ലേ? നാലാളുടെ മുമ്പിൽ ആക്ഷേപം കേൾക്കേണ്ടി വന്നില്ലേ? ചുറ്റുവട്ടക്കാരെല്ലാം അവനെ മോശക്കാരനാക്കിയില്ലേ? അവന് ജീവിക്കാൻ തോന്നുവോ? തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ജീവിക്കാൻ തോന്നുവോ? ഇപ്പൊ എന്ത് സംഭവിച്ചു? ആ വീഡിയോ എങ്ങനെയൊക്കെ പരിശോധിച്ചാലും അയാൾ മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതായി ആ വീഡിയോ ദൃശ്യങ്ങളില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
കാണുന്ന വീഡിയോയില് ഈ തന്തയ്ക്ക് പറക്കാത്തവളുണ്ടല്ലോ, തന്തയ്ക്ക് പറക്കാതെ സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് തന്തയില്ലായ്മ കാണിച്ച ഈ പരനാറിയുടെ മോട മോള് അവള് വീഡിയോ എടുത്ത് ആ പാവം പിടിച്ച മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം ജീവനോടെ ഈ ലോകത്തില്ല. റീച്ചിന് വേണ്ടിയിട്ട് ആണുങ്ങളുടെ ജീവിതം വെച്ച് കളിക്കുന്ന ഇവളെ പോലെയുള്ള തന്തയ്ക്ക് പറക്കാത്തവളുമാരോട് ഒരാളുടെ ജീവനാണ് നീയൊക്കെ ഇല്ലാണ്ടാക്കിയത്.
നീ കേട്ടല്ലോ അമ്മായി, ഈ പ്രതികരിച്ചതെല്ലാം ഇസ്ലാം മത വിശ്വാസികളാട്ടോ. അല്ലാതെ നീ പറയുന്ന പോലെ എല്ലാത്തിലും മതവർഗീയത കാണുന്ന ആളുകളല്ല. കുറ്റം ചെയ്യുന്നവനിക്ക് മതവുമില്ല, ജാതിയുമില്ല, രാഷ്ട്രീയവുമില്ലടി. അതെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കി. ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിലിരുന്നുകൊണ്ട് ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അതിനകത്ത് മതസ്പർദ്ധ വളർത്താൻ വേണ്ടി ചെയ്യുന്ന ഈ പരിപാടികളുണ്ട്. ഇതുപോലുള്ള ആളുകളെ നിങ്ങൾ തിരിച്ചറിയണം. ഇതുപോലെ ഒരുപാടെണ്ണമുണ്ട്. ആ ലസിത വടയ വടയക്ഷി എന്ന് പറയുന്ന ആ ഒരു സാധനം, ഇവരെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളാണ് നടത്തിക്കൊണ്ട്. ഈ പുഴുത്ത ജന്മം അവളുടെ ഐഡിയ ഒക്കെ ഇപ്പൊ ബ്ലോക്ക് ചെയ്തിട്ട് അവള് ഓടിയിട്ടുണ്ട്. അവൾക്ക് റീച്ച് കിട്ടി, അവൾക്ക് മാക്സിമം റീച്ച്, അവൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് അവൾക്ക് നല്ല രീതിയിൽ തന്നെ അവൾക്ക് റീച്ചും കിട്ടി. അവളെ ലോകം മുഴുവൻ അറിയപ്പെട്ടു എന്നുള്ളതാണ്. ഇനി നിനക്ക് അകത്ത് കിടന്ന് റീൽസ് ചെയ്തോ ഉണ്ട ഉണ്ടാക്കിയോ ഒക്കെ നിനക്കങ്ങ് ജീവിതം മുന്നോട്ടങ്ങ് കൊണ്ടുപോകാം. ഇവളെ ഒരു കാരണവശാലും പുറത്തു വിടരുത്. കാരണം ഇനി ഒരു ചെറുപ്പക്കാരൻ്റെയും ജീവൻ ഒരു സ്ത്രീയായാലും പോകാൻ പാടില്ല, ഒരു പുരുഷനെ കൊണ്ട് ഒരു സ്ത്രീയുടെയും ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. ആ അമ്മയ്ക്കും ആ കുടുംബത്തിനും ഇതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കരുത്തും സർവശക്തൻ കൊടുക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആ കുടുംബത്തോട് ഒപ്പമുണ്ടാകണം. ഈ പിഴച്ച സന്തതിക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നത് വരെ കേരളത്തിന്റെ പൊതുസമൂഹം മുൻപന്തിയിൽ തന്നെ കാണണമെന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള ഒരു അഭ്യർത്ഥന. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.